ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് നൈറ്റിയുടെയൊക്കെ സിബ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു സിബ് വെച്ച് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ കാണിക്കുന്നത്. സിമ്പിളായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് ആദ്യം ആ ഒരു പൊട്ടിയ സിബ് അതിൻ്റെ ആ മുകളിലത്തെ ആ ഒരു തുണിയും എല്ലാം നമുക്ക് അഴിച്ച് മാറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു സിബാണ് വെച്ച് കൊടുക്കുന്നത്. ആ ഒരു സിബ് നമ്മളിതാ അതിനകത്തേക്ക് ഇതേ കണക്ക് ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ മടക്കി തന്നെ വെച്ച് കൊടുക്കുകയാണ്. മുകളിലത്തെ ആ ഒരു പോർഷൻ ആ തയ്യൽ തുമ്പിനകത്തേക്ക് നമ്മൾ മുകൾ ഭാഗത്ത് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ പുറത്തോട്ട് നമുക്ക് ദേഹത്ത് കൊള്ളുകയോ വൃത്തികേടായിട്ട് നിൽക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ആ ഒരു തയ്യൽ തുമ്പിനകത്തേക്ക് മടക്കി അങ്ങ് വെച്ച് കൊടുത്ത് നമ്മളൊരു പിൻ ചെയ്ത് വെച്ചേക്കുക. പിൻ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്, ഇല്ലെങ്കിൽ നമുക്ക് കയ്യിൽ നിൽക്കത്തില്ല. ഈ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ ആകുമ്പോൾ അതിന് തയ്യൽ തുമ്പൊക്കെ അവർ വളരെ കുറച്ച് മാത്രമേ ഇടത്തുള്ളൂ. ചില സൈഡിൽ കാണും, ചില സൈഡിൽ തയ്യൽ തുമ്പ് കാണത്തില്ല. അപ്പം നമ്മൾ വളരെ സൂക്ഷിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ അത് പിൻ ചെയ്ത് സെക്യൂറാക്കി കൊടുക്കണം. രണ്ട് സൈഡിലും ആ ഒരു തയ്യൽ തുമ്പിനകത്തേക്ക് മുകൾ ഭാഗം ഒന്ന് മടക്കി നമുക്ക് അകത്തേക്ക് കയറ്റി, കണ്ടോ ഈ കാണിക്കുന്ന കണക്ക് തന്നെ നമുക്ക് അകത്തേക്ക് കയറ്റി മടക്കി അതിന് ശേഷം നമുക്ക് ആ തയ്യൽ തുമ്പ് അകത്തോട്ട് വെച്ചിട്ട് ഇതേ കണക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. മുകളിൽ നിന്ന് വേണം നമ്മൾ താഴത്തേക്ക് തയ്ച്ച് വരാൻ, ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു മുകൾ താഴേന്ന് നമ്മൾ തയ്ച്ച് പോവുകയാണെങ്കിൽ മുകൾ ഭാഗത്ത് തുണി അധികം നിൽക്കുന്നതായിട്ട് തോന്നും. ഇത് കുറേയേറെ വലിഞ്ഞു പോയ ഒരു തുണിയാണ്. അപ്പം നമ്മൾ അതേ കണക്ക് സൂക്ഷിച്ച് വേണം തയ്ക്കാനായിട്ട്. അകത്തോട്ടൊക്കെ ദാ ഇതേ കണക്ക് കട്ടൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന തുണികൾ നമുക്കകത്തേക്ക് വെച്ച് കൊടുക്കാം. അവിടെയൊക്കെ ഒരു ഒരു സ്വല്പം മാത്രമേ തുണിയുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് തയ്ക്കാനുള്ള തുണി അതിനകത്തില്ല. തയ്ച്ച് വരുമ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് ഇത് കണക്ക് സ്ക്വയർ പീസായിട്ട് വേണം നമ്മളൊന്ന് തയ്ച്ച് വരാൻ. അങ്ങനെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പുകളെല്ലാം അകത്താക്കി നമ്മൾ തയ്ച്ച് ഇനി നമുക്ക് കവർ ചെയ്യാനുള്ള ആ ഒരു സിബ് കവർ ചെയ്യാനുള്ള തുണിയാണ് നമ്മൾ വെക്കുന്നത്. ഏറ്റവും മുകളിൽ നിന്ന് താഴത്തേക്ക് നമ്മൾ ആ ഒരു തയ്യൽ തുമ്പോ കാര്യങ്ങളോ ഒന്നും കാണാതെ നീറ്റായിട്ട് തന്നെ നമ്മൾ തയ്ച്ച് നമുക്ക് എവിടം വരെയാണോ നമ്മുടെ സിബ് ഓപ്പണായി കിട്ടേണ്ടത് അവിടം വരെ ആദ്യം ഒന്ന് തയ്ച്ചു കൊണ്ട് വരിക.
നമുക്ക് എവിടം വരെയാണോ നമ്മുടെ സിബ് വേണ്ടത് അവിടം വരെ മാത്രം. ഏറ്റവും താഴെയായിട്ട് സിബിൻ്റെ അവിടം വരെയും തയ്ക്കരുത്. അപ്പോൾ സിബൊന്ന് പൊട്ടിയാലും അത് ഇറങ്ങി അങ്ങ് പോകും. അതുകൊണ്ട് നമുക്ക് ലോക്കിട്ട് നിർത്തണം. അടിയിൽ തുണിയിലൊന്നും കയറി പിടിക്കരുത് സ്റ്റിച്ചിങ്. ആ ഒരു തുണിയുടെ ഏറ്റവും അടിഭാഗത്ത് നമ്മളൊരു ത്രികോണ കണക്ക് ഒരു കൂർപ്പിച്ചിങ്ങനെ ചെയ്യുന്നുണ്ട്. അത് വേണ്ട, നമുക്ക് സ്ട്രെയിറ്റായിട്ട് നേരെ അങ്ങ് ആക്കാനാണെങ്കിൽ അങ്ങനെ അങ്ങ് തയ്ക്കാം. ഇതിപ്പോൾ നമ്മളത് ഏതിങ്ങനെ ഒന്ന് കൂർപ്പിച്ചെടുക്കുന്നുണ്ട്. ആ രണ്ട് സൈഡിലും ഒരു കാലിഞ്ച് വെച്ച് അകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ നമുക്കിത് കണക്ക് കൂർപ്പിച്ച് കിട്ടും. ഓരോ മൂലഭാഗവും വരുമ്പം നിർത്തി കുത്തി സൂചി കുത്തി നിർത്തുക. ഒന്ന് ആ ഒരു നൈറ്റി ഒന്ന് ചരിച്ചു കൊടുക്കുക. വീണ്ടും അടുത്ത മൂലഭാഗം വരെ തയ്ച്ചിട്ട് അവിടെ സൂചി കുത്തി നിർത്തുക. വീണ്ടും അത് തിരിക്കുക. അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ആ മൂലയൊക്കെ നല്ല ഷാർപ്പായിട്ട് തന്നെ പോയിന്റിൽ കിട്ടും. നമുക്ക് എവിടം വരെയാണോ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ സിബ് ഓപ്പൺ ആക്കേണ്ടത് എവിടം വരെയാണോ ആ ഒരു അടയാളം ചെയ്ത് വെച്ചിരിക്കുന്നത് അവിടം വരെ നമുക്ക് വേണം. അവിടം വരെ തയ്ക്കുക. പിന്നെ താഴത്തേക്ക് തയ്ച്ച് പോകരുത്. അവിടം വരെ തയ്ച്ച് ക്രോസിന് കെട്ടിട്ട് നിർത്തുക. ക്രോസിന് തയ്ച്ച് അവിടെ ക്ലോസ് ചെയ്ത് നമ്മൾ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ തയ്യൽ കഴിഞ്ഞു. വെറും അഞ്ച് മിനിറ്റിൽ എങ്ങനെയാണ് നമ്മുടെ സിബ് തയ്ക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. സിബ് പൊട്ടിയ നൈറ്റി ഒന്നും ഇനി ആരും എടുത്ത് കളയണ്ട. അതാ കണ്ടോ, റെഡിമെയ്ഡ് പോലെ തന്നെ നമ്മൾ നീറ്റായിട്ട് തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തയ്ക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.